ഇന്ന് മധുരമുള്ളൊരു റെസിപ്പിയാണ്, അടപ്പായസമാണ് ഉണ്ടാക്കുന്നത്. Ingredients വിശദമായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച അട അതിലേക്ക് ഇടുക. നന്നായി വെന്ത് വരുമ്പോൾ വെന്ത അട ഒരു അരിപ്പയിൽ കോരിയെടുത്ത് വെക്കണം. അട നന്നായിട്ട് വെന്തിട്ട് വേണം നമ്മളത് അരിപ്പയിൽ കോരിയെടുത്ത് വെക്കാനായിട്ട്. ഇടയ്ക്ക് വെന്തോന്ന് തവി കൊണ്ട് എടുത്ത് ഒന്ന് നോക്കണം. നന്നായിട്ട് വെന്ത അട ഇങ്ങനെ ഓരോ അരിപ്പയിലോട്ട് മാറ്റി ഇട്ടതിന് ശേഷം തണുത്ത വെള്ളം ഒഴിക്കണം. തണുത്ത വെള്ളം എന്ന് പറയുമ്പം പൈപ്പിൻ്റെ ചുവട്ടിൽ പിടിച്ച് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ആ അരിപ്പ ഒരു വെള്ളത്തിൽ ഇറക്കി വെക്കണം. കാരണം ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുക, തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതിന് ശേഷം തേങ്ങ മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാലും പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കണേ. ഒരു കുക്കറിൽ നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളത്തിന് പകരം ഞാനിപ്പം മൂന്നാം പാലൊരിച്ചിരി കൂടുതലുള്ളത് കൊണ്ട് അതാണ് ചവ്വരി വേവിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പം ആ വെള്ളത്തിലേക്ക് ചവ്വരി ഇട്ട് വേവിക്കുക. കുക്കർ അടച്ച് വിസിലിടണം. എന്നിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ നമ്മൾ അത് വെച്ച് വേവിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ശർക്കര, Organic Jaggery ഞാൻ എടുത്തിരിക്കുന്നത്, അത് ഒരു പാത്രത്തിൽ ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അത് തിളച്ച് വരുമ്പം അരിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മുടെ ഉരുളി അടുപ്പിൽ വെച്ചതിന് ശേഷം തീ കത്തിച്ച് അതിലേക്ക് ആ ശർക്കര ഉരുക്കിയത് അരിച്ച് ഒഴിക്കണം. അതിന് ശേഷം അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ജീരകം, ഏലക്ക, ചുക്ക്, നെയ്യ് ഇതെല്ലാം എടുത്ത് വെക്കണം. എന്നിട്ട് ചുക്ക്, ജീരകം, ഏലക്കായും കൂടെ ഒന്ന് ചൂടാക്കി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്ത് മാറ്റി വെക്കണം. ഒരു പാത്രത്തിൽ എള്ള് അതും എടുത്ത് വെക്കുക.
ഈ സമയത്ത് നമ്മൾ അടുപ്പിൽ ഉരുക്കി ഉരുളിയിൽ ഒഴിച്ച് വെച്ചിരിക്കുന്ന ശർക്കര നന്നായിട്ട് തവി കൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ചുവട് കട്ടിയുള്ള പാത്രമാണെങ്കിൽ പെട്ടെന്ന് ശർക്കര അടിയിൽ പിടിക്കില്ല. അതാണ് ഞാൻ ഓട്ടുരുളി എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അട അതിലേക്കിടുക. അത് നന്നായിട്ട് തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വെന്ത ചവ്വരി കൂടി ആ ശർക്കരയിലേക്ക് ഇടുക. അതിന് ശേഷം നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് തീ കത്തിച്ച് നെയ്യ് പകുതി നെയ്യ് അതിലേക്ക് ഒഴിക്കണം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നെയ്യിൽ പകുതി നെയ്യ് അതിലേക്ക് ഒഴിച്ച് ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് കിസ്മിസും ആ നെയ്യിൽ വറുത്ത് കോരി വെക്കണം. അതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് മൂത്ത് വരുമ്പോൾ എള്ള് കൂടെ അതിലിട്ട് നമ്മൾ വറുത്തെടുക്കണം. ശർക്കര അടയിൽ നന്നായി പിടിച്ച് നല്ല ഒരു പാനി പരുവമാകുന്ന സമയത്ത് നമ്മൾ ആ മൂന്നാം പാൽ ഉണ്ടെങ്കിൽ അത് ചേർക്കണം. അത് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നു കഴിയുമ്പം രണ്ടാമത്തെ പാലൂടെ ചേർക്കുക. പാത്രത്തിന് ചോട്ടി പിടിക്കാതെ തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ സാധാരണ എല്ലാവരും പായസം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഞാൻ ചേർത്തിരിക്കുന്ന Organic Jaggery ആയതുകൊണ്ട് ആണ് ഞാൻ ഈ വീഡിയോ ഇതിലിടുന്നത്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് മൂന്നാം പാലൊഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ പൊടിച്ച് വച്ചിരിക്കുന്ന ഏലക്ക, ചുക്ക്, ജീരകം പൊടിച്ചത് അതിലേക്കിട്ട് ആ പൊടികളെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
നന്നായിട്ട് കുറുകി വന്നു കഴിയുമ്പോൾ കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, എള്ള് വറുത്തതും കൂടെ അതിൽ ഇട്ട് യോജിപ്പിക്കുക. ശർക്കര നന്നായിട്ട് കുറുകി വന്ന് നമ്മുടെ അടപ്പായസം പാകമായിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പം നമ്മൾ ചേർത്തിരിക്കുന്ന ഈ Organic ശർക്കരയാണ് ഇതിൻ്റെ പ്രത്യേകത.